നമസ്കാരം. ഡൽഹി തെരഞ്ഞെടുപ്പ് ഫലം നാളെ വരും. തീർച്ചയായിട്ടും നമ്മുടെ മാധ്യമങ്ങളൊക്കെ നേരത്തെ തന്നെ അവർ കരുതിക്കൂട്ടി കരുതലോടെ ഇരിക്കുന്നുണ്ട്. കാരണം അവർക്ക് ഹരിയാന തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ നല്ല വൃത്തിക്ക് കിട്ടിയതാണ്. വലിയ അങ്കമൊക്കെയായിരുന്നു ആ തുടങ്ങിയ സമയത്ത്. കോൺഗ്രസ് മുന്നോട്ട് നിൽക്കുകയായിരുന്നു. ആ സമയത്ത് അവർ ഭയങ്കര തുള്ളിച്ചാട്ടമായിരുന്നു. ബി ജെ പി ഇതാ തകർന്നടിയാൻ പോകുന്നു. കുറച്ച് ഉച്ച കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് നല്ല എട്ടിൻ്റെ പണി കിട്ടി. സകല ട്രോളന്മാരും എടുത്തിട്ട് ഇവർ ഏതാണ്ട് ഒരാഴ്ചയോളം സകലമാന മാപ്രകളും ഏറി തന്നെയായിരുന്നു. അതുകൊണ്ട് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഉടൻ തന്നെ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നു. അതിലെല്ലാ എക്സിറ്റ് പോളുകളും പറഞ്ഞത് ബി ജെ പി അവിടെ ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം തിരിച്ചു ഭരണത്തിലേക്ക് വരുന്നു എന്നതാണ്. ഇപ്പോൾ വരുന്ന വിവരങ്ങളനുസരിച്ച് കെജ്രിവാളും അദ്ദേഹത്തിന് മനീഷ് സിസോദിയ എന്ന മറ്റൊരു മന്ത്രി, അയാൾ ഇപ്പോഴും ജയിലിലാണ്. ഇവർ രണ്ടുപേരും തോറ്റുപോകും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അത്ഭുതമില്ല അവർ തോറ്റാലും. കാരണം ഈ സിവിൽ സർവീസുകാരനായിട്ടുള്ള കെജ്‌രിവാൾ കെജ്‌രിവാൾ ശരിക്കും ഈ ഡൽഹി എന്ന സംസ്ഥാനം, പഞ്ചാബ്, അതേപോലെ ഹരിയാന, പിന്നെ മറ്റൊരു സ്ഥലം കൂടിയുണ്ട് പുതുച്ചേരി, ഇതിനെയൊക്കെ ശരിക്കും അദ്ദേഹം പഠിക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം ഒരു പാർട്ടി രൂപീകരിച്ചപ്പോൾ ഇത്തരം സ്ഥലങ്ങളൊക്കെ അദ്ദേഹം കേന്ദ്രീകരിച്ചത്. ആദ്യം തന്നെ ഡൽഹിയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ആദ്യം ഭരണത്തിൽ കിട്ടി. പിന്നെ ഭൂരിപക്ഷം ഇല്ലാതെ വീണ്ടും ഇലക്ഷൻ നടന്നു. അപ്പോൾ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം വലിയ മെജോറിറ്റിയോടെ കിട്ടി. വീണ്ടും തുടർന്ന് പത്ത് വർഷം, ഏതാണ്ട് പത്ത് വർഷം കഴിഞ്ഞു, പത്ത് പതിനൊന്ന് വർഷത്തിനടുപ്പിച്ച് അവരവിടെ ഭരിച്ചു എന്ന് തന്നെ പറയാം. പക്ഷേ ഇവർ എങ്ങനെയാണ് ഡൽഹിയും പഞ്ചാബും, പിന്നീട് അവർക്ക് സ്വാധീനമുള്ള ഏക സ്ഥലം ഹരിയാനയാണ്, ഇതൊക്കെ അവർ കൈയടക്കിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം വളരെ ലളിതമാണ്. പക്ഷേ ഇവിടുത്തെ ഒരു മാപ്രകളും അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. അതിനെപ്പറ്റി ആ ഒരു മേഖലയിലേക്ക് അവർ സംസാരിച്ചിട്ടില്ല എന്ന് തന്നെ കാണാം. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നമുക്കറിയാം, ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെ എല്ലായിടത്തും ഈ എസ് ടി വിഭാഗത്തിന്, നമ്മളിവിടെ എസ് ടി എന്നാണ് പറയുന്നത്, ഷെഡ്യൂൾഡ് ട്രൈബൽസ്, അതായത് ഈ ആദിവാസി ഗോത്രവർഗ്ഗങ്ങൾക്കായിട്ട് കോടാനുകോടി രൂപ എല്ലാ സർക്കാരുകളും മാറ്റിവെക്കാറുണ്ട്. അതായത് കേന്ദ്രവും സംസ്ഥാന സർക്കാരുകളും മാറ്റിവെക്കാറുണ്ട്. അതിൽ നമ്മൾ ലാഭമൊന്നുമല്ല നോക്കുന്നത്. ഇത്തരം ആളുകളെ എല്ലായിടത്തും സംരക്ഷിക്കേണ്ടതാണ്. എത്ര രൂപ വേണമെങ്കിലും ചിലവാക്കാം. യഥാർത്ഥത്തിൽ ഈ പണമൊന്നും ഇവരുടെ കയ്യിൽ എത്താറില്ല. അതിൻ്റെ പകുതിക്ക് ചിലരുടെ വായിലായി പോവുകയാണ്. എങ്കിലും കോടാനുകോടി രൂപ കേന്ദ്രവും സംസ്ഥാനങ്ങളും ചെലവഴിക്കാറുണ്ട്. എന്നാൽ ഞാൻ ഈ പറഞ്ഞ മൂന്ന് സംസ്ഥാനങ്ങൾ, ഡൽഹി, പഞ്ചാബ്, ഹരിയാന, പിന്നൊരെണ്ണം ഉള്ളത് പുതുച്ചേരിയാണ്, അത് കേന്ദ്രഭരണ പ്രദേശങ്ങളാണ്. ഇതിൻ്റെ ഒരു മൂന്നിൻ്റെയും ഒരു സമാനത എന്ന് പറയാനായിട്ട് ഇന്ത്യയിൽ ഏറ്റവും കുറവ് എസ് ടി വിഭാഗങ്ങളുള്ള സ്ഥലങ്ങളാണിത്. ശ്രദ്ധിച്ച് കേൾക്കണം. ഡൽഹി, പഞ്ചാബ്, ഹരിയാന ഏറ്റവും കുറവ് എസ് ടി. അവിടെ എസ് സി വിഭാഗമുണ്ട്, ഷെഡ്യൂൾഡ് കാസ്റ്റ് വിഭാഗമുണ്ട്, അത് വേറെയാണ്. ഇത് എസ് ടി എന്ന ആ വിഭാഗം ഏറ്റവും കുറവുള്ള മൂന്ന് സംസ്ഥാനങ്ങളും ഒരു കേന്ദ്രഭരണ പ്രദേശമാണിത്. ഏറ്റവും കൂടുതലുള്ളത് മധ്യപ്രദേശാണ്. പിന്നെ അത് യു പി, ഗുജറാത്ത്, ഇങ്ങനെ ഇങ്ങനെ പോവുകയാണ്. നമ്മുടെ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ ജനസംഖ്യയുടെ, കേരളത്തിൻ്റെ ജനസംഖ്യയുടെ ഒരു ശതമാനം മാത്രമാണ് ആദിവാസി വിഭാഗമുള്ളത്. അത് തന്നെ നാല് ലക്ഷമുള്ളൂ കക്ഷി. നമ്മുടെ മൊത്തം ജനസംഖ്യ ഒരു നാല് കോടിക്ക് മുകളിലാണെങ്കിൽ ഇത് നാല് ലക്ഷമുള്ളൂ. ഏരിയയും വളരെ കുറവാണ്, വളരെ കുറവാണ് ഇവരുടെ, അതായത് ഭൂപ്രദേശം വെച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്. അതുകൊണ്ടാണ് ചില സ്ഥലങ്ങൾ മാത്രമാണ് ഇവർക്ക് ഉള്ളത്. അവിടെ കൊണ്ട് ക്യാമറ വെച്ചിട്ട് ഇതാണ് കേരളം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇതല്ല കേരളം എന്ന്. കാര്യം ഇവർ താമസിക്കുന്ന ഇടങ്ങൾ എപ്പോഴും അത്തരം ആ ഒരു രീതിയിലായിരിക്കും. അവിടെ വലിയ അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങളോ വലിയ സ്കൂളോ കോളേജുകളോ അല്ലെങ്കിൽ മൾട്ടിനാഷണൽ കമ്പനികളുടെ ബിൽഡിങ്ങോ അങ്ങനെയൊന്നും കാണില്ല. അവരെ അത് എത്ര വികസിത രാജ്യമാണെങ്കിലും ശരി, ഇത്തരം ഏരിയ ഇങ്ങനെയാണ് കിടക്കുന്നത്. അത് ഇനിയും പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളും എടുത്തൊക്കെ എടുത്താൽ മാത്രമേ ഉള്ളൂ ഒരു ഒരു മുഖ്യധാര ജീവിത രീതിയോട് അവർ വരത്തുള്ളൂ. അത് ആരുടെയും കുറ്റമല്ല, അതങ്ങനെയാണ്. അവിടെ നമ്മൾ എത്ര രൂപ ചെലവഴിച്ചാലും അതൊരിക്കലും നഷ്ടമായിട്ട് കൂട്ടരുത്. ഇത് ഗവൺമെൻറ് ചെലവഴിക്കുന്ന പണം, നമുക്കൊക്കെ ഗവൺമെൻറ് തരുന്ന പണം മറ്റൊരു രീതി കൂടെ സർക്കാരിൻ്റെ ഖജനാവിലേക്ക് തന്നെ പോവാറുണ്ട്. പക്ഷേ ഇവിടേക്കായിട്ട് ചെലവഴിക്കുന്നത് അത് പകുതി എങ്കിലും തിരിച്ച് കിട്ടിയാൽ കിട്ടി എന്ന് പറയാം. ബാക്കി നമ്മൾ നഷ്ട ഒരിക്കലും നഷ്ടമായിട്ട് കൂട്ടാൻ പാടില്ല. അപ്പോൾ ഇനി പറഞ്ഞു വന്നതിലേക്ക് പറയാം. ഈ ഡൽഹി, ഹരിയാന, പഞ്ചാബ് ഇത്തരം സ്ഥലങ്ങളിൽ ഇവർക്കായിട്ട് കോടാനുകോടി രൂപ മാറ്റിവെക്കേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കോടാനുകോടി രൂപ ചെലവഴിക്കേണ്ട കാര്യമില്ല. പകരം ഇതേ തുക ഈ ഫ്രീ ബീസിനായിട്ട് ചെലവഴിക്കാൻ പറ്റും. ഇത് കെജ്‌രിവാൾ എന്ന കുബുദ്ധിമാനായിട്ടുള്ള ആ കുശാഗ്ര ബുദ്ധിയുള്ള അയാൾ നേരത്തെ തന്നെ മനസ്സിലാക്കി. അതുകൊണ്ടാണ് അയാൾ ആദ്യം അവിടെ അധികാരത്തിലേറുന്ന സമയത്ത് തന്നെ ഇത്തരം ഈ ഫ്രീ സൗജന്യങ്ങൾ അയാൾക്ക് പ്രഖ്യാപിക്കാനും അത് നടപ്പിലാക്കാനും പറ്റിയത്. പല സംസ്ഥാനത്തെ ഉള്ള ആളുകളും ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് ഡൽഹിക്ക് കൊടുക്കാൻ പറ്റുന്നു, എന്തുകൊണ്ട് പഞ്ചാബിന് കൊടുക്കാൻ പറ്റുന്നു. ഇതിൻ്റെ ഒരു ഗുണം ഹരിയാനയിൽ ബി ജെ പി സർക്കാരും അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഹരിയാനയിലാണ് ഏറ്റവും കൂടുതൽ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത്, മൂവായിരം രൂപ കൊടുക്കുന്നത്. നമ്മുടെ കേരളത്തിന് പോലും കൊടുക്കാൻ പറ്റുന്നില്ല. കാര്യം അവിടെ ബി ജെ പി സർക്കാരാണ് അതിൻ്റെ നേട്ടം കൊയ്യുന്നത്. അപ്പോൾ ഡൽഹിയിലും പഞ്ചാബിലും ഇവർ അധികാരം പിടിച്ചത് ഇങ്ങനെ സൗജന്യങ്ങൾ കൊടുത്തുകൊണ്ടാണ്. ആ സൗജന്യങ്ങൾ കൊടുക്കാൻ പറ്റിയത് എന്ത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റൊരു വിഭാഗത്തിന് വേണ്ടിയിട്ട് എല്ലാ സർക്കാരുകൾക്കും തുക വലിയ തുക മാറ്റിവെക്കേണ്ടി വരുന്നു. ഈ സംസ്ഥാനങ്ങൾക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല. ആ പണം എടുത്തിട്ട് അവർക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാം. സിവിൽ സർവീസ് പഠിച്ചുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ഭൂപ്രകൃതിയുടെയൊക്കെ പ്രത്യേകതകളൊക്കെ മനസ്സിലാക്കിയ വ്യക്തിയായിരിക്കും ഈ കെജ്‌രിവാൾ. കെജ്‌രിവാൾ ആ ഒരു മർമ്മത്ത് തന്നെയാണ് പിടിച്ചത്. അങ്ങനെയാണ് ഡൽഹിയിൽ ഈ സൗജന്യങ്ങളൊക്കെ വാഗ്ദാനം ചെയ്തു അധികാരം പറ്റി. അപ്പോൾ സൗജന്യങ്ങൾക്കൊക്കെ കിട്ടി, വാഗ്ദാനം മാത്രമല്ല അത് കിട്ടുകയും കൂടെ ചെയ്യുമ്പോൾ അതിൻ്റെ രുചി പിടിച്ച ജനങ്ങൾ തീർച്ചയായിട്ടും അതിലൊന്ന് അഭിരമിക്കും. അങ്ങനെ രണ്ടാമത് വീണ്ടും അവർക്ക് ഭരണം കിട്ടി. പക്ഷേ ആദ്യം മൂന്ന് സീറ്റുണ്ടായിരുന്ന ബി ജെ പിക്ക് രണ്ടാമതായപ്പോൾ അത് എട്ടിലേക്ക് വർദ്ധിപ്പിക്കാൻ പറ്റി. പക്ഷേ അതേ സമയത്ത് തന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഏഴിലേഴും സ്ഥിരമായിട്ട് മൂന്ന് തവണയും ബി ജെ പി തൂത്തുവാരി ജയിച്ചു. ഏറ്റവും ഒടുവിൽ ബി ജെ പിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ബി ജെ പി ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ തോറ്റാൽ അവർ ശരിക്കും പഠിക്കും, ഞങ്ങൾ എന്തുകൊണ്ട് തോറ്റു, ജനം എന്തുകൊണ്ട് തോൽപ്പിച്ചു. അപ്പോൾ ഇന്ന ഇന്നതാണ് കാരണമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ മറ്റെതിരാളികളെക്കാൾ ഒരു പടി കൂടി കൂട്ടിയായിരിക്കും അടിക്കുന്നത്. അതിൻ്റെ ഉദാഹരണം കർണാടകയെ നോക്കിയാൽ മതി. കർണാടക ഇതുപോലെ സൗജന്യങ്ങൾ വാരിക്കോരി കൊടുക്കാമെന്ന് പറഞ്ഞ് കോൺഗ്രസ് അധികാരം പിടിച്ചു. അപ്പോഴാണ് അതുവരെ സൗജന്യങ്ങളൊന്നും വലിയ വലിയ രീതിയിൽ ഈ എന്താ പറയുക അങ്ങനെ അതിനെയൊന്നും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്ന ഒരാളല്ല നരേന്ദ്രമോദി. കാരണം രാജ്യത്തെ ജനങ്ങൾ ആത്മാഭിമാനത്തോടെ തലയുയർത്തി സ്വന്തം കാലിൽ നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് പുള്ളി. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ ഇതിനൊക്കെ മുഖം തിരിച്ച് നിന്ന്, പക്ഷേ ഈ ഇവിടുത്തെ ജനങ്ങൾ, നമ്മുടെ ജനങ്ങൾ ഇപ്പോഴും സൗജന്യങ്ങൾ ആഗ്രഹിക്കുന്നവരാണ്, അതിൻ്റെ രുചി പിടിക്കാൻ പിടിക്ക് ഇഷ്ടപ്പെട്ടവരാണ് എന്ന് മനസ്സിലാക്കി അത് കർണാടക അദ്ദേഹത്തിന് തെളിയിച്ചു കൊടുത്തു. അങ്ങനെ വന്നപ്പോൾ അവരും ഇതിൻ്റെ വഴിയെ തന്നെ പോയി. അവർ ഭരണമുണ്ടായിരുന്ന ഹരിയാനയിൽ എന്ത് ചെയ്തു, തല ഇലക്ഷന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇതുപോലെ തന്നെ സൗജന്യങ്ങൾ പ്രഖ്യാപിക്കുന്നു. അതേപോലെ തന്നെ മഹാരാഷ്ട്രയിലും ചെയ്യുന്നു. അപ്പോൾ ഭരണത്തിലിരിക്കുന്നവർക്ക് ഒരു ഗുണമുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ സൗജന്യങ്ങൾ പ്രഖ്യാപിക്കുക മാത്രമല്ല, ഇലക്ഷന് മാസങ്ങൾക്ക് മുമ്പ് ഇത് കൊടുത്തു തുടങ്ങുകയും ചെയ്യാം. അപ്പോൾ ജനങ്ങൾക്ക് അത് കിട്ടുകയാണ്. എന്നാൽ പ്രതിപക്ഷത്തിരിക്കുന്നവർക്ക് വാഗ്ദാനം ചെയ്യാൻ മാത്രമേ പറ്റൂ. അവർക്ക് ഭരണം കിട്ടിയതിന് ശേഷം മാത്രമേ അവർക്ക് കൊടുക്കാൻ പറ്റൂ. അല്ലാതെ അവർക്ക് പാർട്ടി ഓഫീസിൽ നിന്ന് എടുത്ത് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. സർക്കാരിൻ്റെ പണം മാത്രമുണ്ട്. അങ്ങനെയാണ് ഹരിയാന വീണ്ടും ബി ജെ പി വരികയും മഹാരാഷ്ട്രയിൽ വലിയ ഭൂരിപക്ഷത്തോടെ ബി ജെ പി അധികാരം പിടിക്കുകയും ചെയ്തത്. ഇനി ഡൽഹി സംഭവിക്കാൻ പോകുന്ന ഇതാണ്. ഡൽഹിയിൽ ഇതുവരെ എന്താണോ കെജ്‌രിവാൾ കളിച്ചത്, കെജ്രിവാളിൻ്റെ ഏറ്റവും വലിയ ആയുധം അഴിമതി വിരുദ്ധ ഒരു പാർട്ടി എന്ന എന്ന പേര് പറഞ്ഞുകൊണ്ടാണ് അവർ വന്നത്. പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ അഴിമതി നടത്തിയ പാർട്ടി എന്ന രീതിയിൽ അവർ ചെളിക്കുണ്ടിലാണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ അവർ കൊടുക്കാമെന്ന് പറയുന്നേക്കാൾ കൂടുതൽ വാഗ്ദാനങ്ങൾ അവിടെ ഇതിനകം തന്നെ ബി ജെ പി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നതൊക്കെ കേന്ദ്ര സർക്കാർ കൊടുക്കുന്നുണ്ട് എന്ന് അനുഭവിക്കുന്ന ജനങ്ങളാണ് ഇത്തവണ കെജ്‌രിവാൾ അവിടെ പൊട്ടും ഈ ഒരു കാരണം കൊണ്ട് തന്നെ. കാരണം കെജ്‌രിവാൾ എങ്ങനെയാണ് ജയിക്കുന്നത് എന്ന് ശരിക്കും പഠിച്ചു കഴിഞ്ഞിട്ട് തന്നെയാണ് കെജ്രിവാളിനെതിരെ ബി ജെ പി അവിടെ മത്സരിക്കാൻ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെയായിരിക്കണം ഈ എക്സിറ്റ് പോളുകളെല്ലാം ഇങ്ങനെ ഒരു ഫലം വന്ന്. എന്തായാലും ഇനിയും മണിക്കൂറുകളുണ്ട്, അതിനുശേഷം മാത്രമേ ഒരു അന്തിമ വിധി പറയാൻ പറ്റൂ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, കെജ്രിവാളിന് ഡൽഹിയിലും പഞ്ചാബിലുമൊക്കെ ഇതുപോലെ സൗജന്യങ്ങൾ വാരി എറിയാൻ അല്ലെങ്കിൽ ഇങ്ങനെ വാഗ്ദാനം ചെയ്യാൻ പറ്റുന്നത് മറ്റൊരു രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ചെലവഴിക്ക് പോകുന്നില്ല. പകരം ആ പണം എടുത്തിട്ട്, അതായത് കേന്ദ്രം കൊടുക്കുന്ന പണമല്ല, അത് സംസ്ഥാനത്തിൻ്റെ തന്നെ നികുതി പണം എടുത്തിട്ട് അങ്ങനെ സൗജന്യങ്ങൾ കൊടുക്കാൻ പറ്റുന്നതുകൊണ്ടാണ്. അതിനർത്ഥം അങ്ങനെ ഒരു വിഭാഗത്തിന് പണം കൊടുക്കരുത് അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്ന പണം നഷ്ടമാണ് എന്നല്ല. എത്ര കോടി ചെലവഴിച്ചിട്ടാണെങ്കിലും ആ ഒരു വിഭാഗത്തിനെ സംരക്ഷിക്കുക തന്നെ വേണം. അത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെല്ലായിടത്തും ഉണ്ട്. ആസ്ട്രേലിയയിലൊക്കെ പകുതിയോളം സ്ഥലങ്ങൾ കാടും അതുപോലുള്ള ആളുകളുമൊക്കെയാണ്. ബ്രസീലിലാണെങ്കിലും ശരി, ഏത് രാജ്യം എടുത്തു നോക്കിയാലും അങ്ങനെ മുഖ്യധാരയിലേക്ക് വരാത്ത അല്ലെങ്കിൽ വരാൻ കാലങ്ങളോളം ഭരണാധികാരികൾ ശ്രമിച്ചാലും പതുക്കെ പതുക്കെ വളരെ പതുക്കെ മാത്രം പരിണാമങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ ഇവിടെ ഈ രാജ്യത്ത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കൂട്ടത്തിൽ നിന്ന് ഒരാളിപ്പോൾ ഇന്ത്യയുടെ ഒന്നാമത്തെ പൗരനായി കഴിഞ്ഞു, രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഇതിനു മുമ്പ് ഒരിക്കലും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ആ രീതിയിൽ പല രീതിയിലും അവർക്ക് പ്രചോദനമാവുന്ന കാര്യങ്ങൾ സർക്കാരുകൾ ചെയ്യുന്നുണ്ട്. എന്നാലും അതിന് പിന്നെയും വർഷങ്ങളെടുക്കും. നമ്മുടെ അട്ടപ്പാടി പോലുള്ള സ്ഥലങ്ങൾ, വയനാട്ടിലെ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ക്യാമറ വെച്ചിട്ട് അവിടുന്ന് കുറേ വിഷ്വൽ എടുത്തിട്ട് ഇത് കേരളമാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ പോലും രാഷ്ട്രീയമായിട്ട് വിയോജിപ്പുള്ള ബി ജെ പിക്കാരനോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനോ ലീഗുകാരനോ പോലും സമ്മതിക്കുക, അത് കേരളത്തിലെ ചെറിയൊരു ഭാഗം മാത്രമല്ലേ എന്ന് പറയും. പക്ഷേ ഇവിടെയുള്ള ബ്ലോഗർമാർ ഇത് തന്നെ ഗുജറാത്തിൽ പോയിട്ട് ചെയ്യും, ഇത് തന്നെ യു പി പോയിട്ട് ചെയ്യും, ഇത് തന്നെ മധ്യപ്രദേശിൽ പോയി പോയിട്ട് ചെയ്യും. നമുക്ക് കേവലം ഒന്നോ രണ്ടോ ശതമാനം മാത്രമാണ് ഈ ഏരിയ ഉള്ളത്. എന്നാൽ ഗുജറാത്തിൽ പതിനാല് ശതമാനമുണ്ട് ഏരിയ, അതായത് നൂറിൽ പതിനാല് ശതമാനം. എത്രയോ ജില്ലകൾ ഇതുപോലുള്ള സ്ഥലങ്ങളായിരിക്കും. അപ്പോൾ ആ ഗ്രാമപ്രദേശത്തൂടെ ക്യാമറയും കൊണ്ട് ഓടിച്ചിട്ട് പോയിട്ട് ഇതാ ഗുജറാത്തിൻ്റെ ശോച്യാവസ്ഥ കണ്ടോ എന്ന് പറയും. അപ്പോൾ സത്യം ഇതാണ്. ഇത് തന്നെ കാണിക്കും ഉത്തർപ്രദേശിലും കാണിക്കും, ഇത് തന്നെ മധ്യപ്രദേശിലും ഇതുപോലുള്ള സ്ഥലത്തൊക്കെ കാണിക്കും. അപ്പോൾ ഇവിടെ ഇരുന്ന് നമ്മൾ കുറ്റം പറയും, അയ്യോ അതെ യു പി വികസിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണോ യു പി കിടക്കുന്നത്? ഗുജറാത്തി ഏറ്റവും കൂടുതൽ ഇൻഡസ്ട്രികളൊക്കെ, മഹാരാഷ്ട്ര കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കമ്പനികളും മറ്റൊക്കെയുള്ള സ്ഥലം ഗുജറാത്താണ്. ഈ പറയുന്ന ഗുജറാത്ത് ഇത്രയും ആ എന്നൊക്കെ പറയുന്നത് ആ സ്ഥലം ഇങ്ങനെയാണ് കിടക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ യാഥാർത്ഥ്യം മനസ്സിലാവണം. ഒരു കോടി ആദിവാസി വിഭാഗങ്ങളാണ് ഗുജറാത്തിലുള്ളത്, ഒരു കോടി. നമുക്ക് വെറും നാല് ലക്ഷം ഉള്ളെന്ന് നോക്കണം, എത്ര ഇരട്ടിയാണ് നോക്കണം. അപ്പോൾ അവർ താമസിക്കുന്നിടത്ത് കൊണ്ട് ക്യാമറ വെച്ചിട്ടാണ് ഈ അഭ്യാസം നമ്മളോട് പറയുന്നത്. ഈ സത്യം മനസ്സിലാക്കണം. ഇനി പറഞ്ഞു വന്ന് പൂർത്തിയാക്കാം. കെജ്‌രിവാൾ എന്ന് പറഞ്ഞ ഒരാൾ രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോൾ അതൊരു പുതിയ വെളിച്ചമായിരുന്നു എല്ലാവർക്കും. രാഷ്ട്രീയ ഭേദമന്യേ ഇതൊരു ഇതൊരു അഴിമതി വിരുദ്ധ പാർട്ടിയാണ് എന്നുള്ള ഒരുപാട് പ്രതീക്ഷ കൊടുത്തിരുന്നു. പക്ഷേ ഏതാനും വർഷങ്ങൾക്ക് കൊണ്ട് തന്നെ ഇവിടെ പരമ്പരാഗതമായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന ഒരു രാഷ്ട്രീയക്കാരേക്കാൾ വളരെ മോശമായിട്ടുള്ള അഴിമതിയിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ വീണുപോയ ഒരു രാഷ്ട്രീയ പാർട്ടിയും രാഷ്ട്രീയക്കാരനുമാണ്. അതിനാൽ തന്നെ ഈ പത്ത് പതിനൊന്ന് വർഷം കൊണ്ട് ഒരുപക്ഷെ അസ്തമിച്ച് പോകാനും പോകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായിരിക്കും അത്. കാരണം കെജ്‌രിവാൾ ഡൽഹിയിൽ തോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ പാർട്ടിയിൽ ആഭ്യന്തര പ്രശ്നമുണ്ടാകും. കാരണം പിന്നീട് അധികാരത്തിലിരിക്കുന്നത് പഞ്ചാബിലെ മുഖ്യമന്ത്രിയാണ്. അയാൾക്ക് ആ പാർട്ടിയുടെ തലപ്പത്ത് അയാളായിരിക്കും എന്നുള്ള രീതിയിൽ ഒരു ഒരു ആഭ്യന്തര പ്രശ്നം ഉണ്ടാകും. അത് കെജ്രിവാളിന് ഒരുപക്ഷെ അംഗീകരിക്കാൻ പറ്റില്ല. അങ്ങനെ ആ പാർട്ടിക്കകത്ത് തന്നെ ഇപ്പോൾ തന്നെ തുടക്ക സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആരും അദ്ദേഹത്തിൻ്റെ കൂടെയില്ല. എല്ലാവരും ഓരോ സമയത്തായിട്ട് അയാളോട് ബൈ പറഞ്ഞു പോയി. കാരണം അവിടെ അധികാര കേന്ദ്രം എന്നത് ഒരൊറ്റ പോയിന്റിലേക്ക് പോയപ്പോഴുള്ള കുഴപ്പമാണ് അത്. ഈ കെജ്‌രിവാൾ ഡൽഹിയിൽ ഇത്തവണ തോൽക്കുകയാണെങ്കിൽ ആ പാർട്ടി തന്നെ ഒരുപക്ഷെ ഇല്ലാതാവാനാണ് സാധ്യത.